Killadikale, നമ്മുടെ vedanism നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം നോക്കിയാലും എവിടെ നോക്കിയാലും vedan vedan vedan. മനസ്സിലായി? തൃശ്ശൂർ പോയി തന്നെ പോയിട്ടില്ലാട്ടല്ലേ ആ ഒരു കുടമാറ്റം നടക്കുന്ന സമയത്ത് പിള്ളേർ ഫ്ലെക്സ് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് വണക്കം വണക്കം മക്കളെ എന്നും വേടനപ്പം എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് കണ്ടിരുന്നില്ലല്ലോ. അതിൽ ഓരോ എന്താ വെച്ചാൽ ഓഡിയൻസിന്റെ റിയാക്ഷൻ എങ്ങനെയാണ് കേട്ടല്ലോ, ഓഡിയൻസിന്റെ റെസ്പോൺസും കാര്യങ്ങളും ഇല്ലെങ്കിൽ ആൾക്കാർക്ക് അത്ര ഇഷ്ടമാണ് vedan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ റീസെന്റ് ആയിട്ട് ഇന്നലെ ഒരു പരിപാടി നടന്നില്ല കിളിമാനൂരിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ vedan വന്ന് സൗണ്ട് ചെക്ക് ചെയ്ത ശേഷം vedan പെട്ടെന്ന് പിന്നെ തിരിച്ചു പോവാണ്. സൗണ്ട് ചെക്ക് ചെയ്ത ശേഷം തിരിച്ചു പോയിട്ട് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് vedan എത്തിയില്ല ഇല്ലാട്ടല്ലേ. അപ്പോൾ എന്താ സംഭവിച്ചു? ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ പരിപാടി കിളിമാനൂരിലെ പരിപാടിയാണ്. എന്താ സംഭവിച്ചു? ആൾക്കാർ ആ പരിപാടി നോർമലി ഇങ്ങനെ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ വേറെ ഒരു ഒരു സ്റ്റേഡിയം സെറ്റപ്പ് ഒന്നും അല്ല, പാടത്താണ്, മനസ്സിലായില്ലേ? ഈ വയലെന്നൊക്കെ പറയില്ലേ, ആ പാടത്താണ് പരിപാടി നടത്തിയിരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവിക ഏകദേശം കാലാവസ്ഥയുടെ പ്രശ്നം കാരണം കാര്യങ്ങളൊക്കെ കാരണം മഴയൊക്കെ രണ്ട് മൂന്ന് ദിവസം പെയ്തു. അപ്പോൾ അത് തന്നെ അവിടെ ഫുള്ള് ചെളി കാര്യങ്ങളൊക്കെയാണ് ഇല്ലാട്ടല്ലേ. എന്നാലും അത്രയും ഏകദേശം എത്രയോ ആയിരക്കണക്കിന്, ആയിരം പറഞ്ഞാൽ പോലെ ഇല്ല, അയ്യായിരത്തിന് താഴെ അല്ലെങ്കിൽ അയ്യായിരത്തിന് മുകളിലായിരിക്കും, അത്രയും ജനങ്ങൾ അവിടെ എത്തി. തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും എല്ലായിടത്തും ജനങ്ങൾ അവിടെ എത്തി പരിപാടി കാണാൻ. എന്താ വെച്ചാൽ ഒറ്റ പേര് വേണമെങ്കിലല്ലേ, ആ vedan ഒറ്റ പേര് മതി, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഇത് കാരണം എല്ലാവരും പരിപാടിക്ക് എത്തി. സ്വാഭാവികം vedan എന്താ വെച്ച് കഴിഞ്ഞാൽ vedan അങ്ങനെ എൻ്റർ ചെയ്തു, സ്റ്റേജിലോട്ട് എൻ്റർ ചെയ്തു. എന്നിട്ട് നേരെ സൗണ്ട് ചെക്ക് ചെയ്തു, നമ്മുടെ മോണോലോഗോ പാട്ടൊക്കെ പാടി സൗണ്ട് ചെക്ക് ചെയ്തു. എന്നിട്ട് vedan ഇറങ്ങി പോവാണ്. എന്നിട്ട് പരിപാടി നടക്കുന്ന സമയത്ത് എട്ട് മണിക്ക് എത്താന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ, ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി vedan എത്താൻ പറ്റിയില്ല. എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രീഷ്യൻ, ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരണപ്പെടുകയാണെങ്കിലല്ലേ. അപ്പോൾ vedan ആ പരിപാടിക്ക് വന്നില്ല എന്ന് വെച്ചിട്ട് vedan ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരാൻ പറ്റിയില്ല, വല്ല ക്ഷമിക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്ന് വെച്ചാൽ രണ്ട് മണി തൊട്ടില്ലല്ലേ, ഈ രണ്ട് മണി തൊട്ട് അവിടെ എത്തിയ ഓഡിയൻസ് മൊത്തം ഫുള്ള് എന്ന് വെച്ചാൽ അവർക്ക് ആകെ എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളൊരു ഒരാളെ വെയിറ്റ് ചെയ്ത് അത്രയും നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് വരില്ലെന്ന് പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും ഓഡിയൻസ്? അങ്ങനെ ഇല്ലടാ, അങ്ങനെ പറഞ്ഞാൽ ഭയങ്കര ആങ്കറായിട്ട് ഫുൾ ചളിയൊക്കെ വാരി എറിയാണ്, പ്രശ്നമാവാണ്. കമ്മിറ്റിക്കാരും ഇവർ തമ്മിൽ പ്രശ്നമാവാണ്, നാട്ടുകാർ തമ്മിൽ അടി, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വാക്ക് തർക്കം. എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് വന്ന് കുറേ ആൾക്കാർ അവിടെ പെട്ടു. അങ്ങനെ പറയത്തക്ക എല്ലാവരും ഇല്ലടാ. നമ്മളെന്ന് വെച്ചാൽ അത്രയും ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലമില്ല, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. എന്ന് വെച്ചാൽ പാടുവാണ് ഇല്ലാടല്ലേ, ചളിയാണ്, തിങ്ങി നിറങ്ങി നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? എന്താ ചളി ചവിട്ടി അത്രയും രണ്ട് മണി തൊട്ടൊരു എട്ട് മണി പത്ത് മണി വരെ ചളിയില്ല തണുപ്പോട് കൂടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ സ്വാഭാവികമായി നമുക്ക് തണുപ്പ് കയറും, മനസ്സിലായില്ലേ ഇല്ലാടല്ലേ? അപ്പൊ അങ്ങനെ സത്യം പറഞ്ഞാൽ റീൽ മൊത്തം അതാണ്. അയ്യോ നമ്മൾ കണ്ടിട്ടില്ല സത്യം പറയാലോ. എന്ന് വെച്ചാൽ റീൽ മൊത്തം അതാണ്, റീൽ മൊത്തം അതാണ്. എന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ്. പിന്നെ vedan വന്നില്ല, ഫുൾ നെഗറ്റീവായി, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടിയായി, കമ്മിറ്റിക്കാർ തമ്മിൽ പ്രശ്നമായി. ഞാൻ കുറച്ച് റീലോട് വെക്കാറില്ല സത്യം പറയല്ലോ. ഇപ്പൊ നമ്മൾ ജനങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ അവർ അത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാണാതെ കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ അവർ കാണാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ അറിയുന്ന സമയത്ത് നോർമലി എന്തായാലും പ്രശ്നമാവുമല്ലോ. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. വേടന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വെക്കരുതല്ല, അത് ഞാൻ വെക്കാം. ആദ്യം ഓഡിയൻസ് റെസ്പോൺസ് റിയാക്ഷൻ ഒന്ന് കാണാം.
എന്ന് വെച്ചിപ്പോൾ ഞാൻ രണ്ട് രണ്ട് റീലെ പ്ലേ ചെയ്തിട്ടുള്ളൂ. ആദ്യം ഒന്ന് തിരക്കിൻ്റെയും പിന്നെ എന്താ വെച്ചാൽ ഓഡിയൻസിൻ്റെയും. ഇത് മാത്രമല്ല ഇവിടെ എല്ലാവരും അവിടെ പോയ ആൾക്കാർ മൊത്തം വീഡിയോ ഇട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ വേടനെ കാണാൻ വന്നാണ്, പക്ഷേ ഇതുവരെ കാണാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ കാണാൻ പറ്റില്ല, സൗണ്ട് ചെക്ക് ചെയ്ത് പോയി. ബട്ട് എന്താ വെച്ചാൽ ഇവർ പ്രോഗ്രാം നടത്തിയില്ല. അങ്ങനെ നമ്മുടെ ഫുൾ പ്രശ്നങ്ങളും കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നു കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പറഞ്ഞില്ലേ മൂന്ന് മണിയാകുമ്പോൾ വേടൻ വന്ന് സൗണ്ട് ചെക്ക് ചെയ്തു, എന്നിട്ട് നേരെ പിന്നെ തിരിച്ചു പോയി. ആൾക്കാർ ഫുൾ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ചെളിവാരി ആൾക്കാർ മറ്റേ കമ്മിറ്റിക്കാർ ഫുൾ പ്രശ്നം. ഞാൻ പറഞ്ഞില്ല അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും ആഗ്രഹിച്ച് വന്നതാണ് വേടനെ കാണാനുണ്ട്. വേടനെ വീഡിയോ ഇട്ടില്ല, ഞാൻ ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
അതാണ് കില്ലറെ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ്റെ ആ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വന്നൊരു ചേട്ടനാണ് ടെക്നീഷ്യൻ, പുള്ളിക്കാരനാണ് മരണപ്പെട്ടിരിക്കുന്നത് ഷോക്കേറ്റിട്ട് ഇംഗ്ലീഷ് കില്ലറെ. അപ്പോൾ സ്വാഭാവികമായി എങ്ങനെയാണ് കില്ലറെ ഒരു മാനസികാവസ്ഥയിൽ അവിടെ വന്ന് പെർഫോം ചെയ്യുക, നിങ്ങളങ്ങനെ പറ. അപ്പോൾ അതാണ് സംഭവിച്ചത് കില്ലറെ സത്യം, അതാണ് സത്യം, മനസ്സിലായി, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ല, ആൾക്കാർക്ക് ആൾക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സൗകര്യം രണ്ട് വശവും ശരിയെന്ന് നാം വിശ്വസിക്കുന്നു. മനസ്സിലായില്ല? അപ്പോൾ ആൾക്കാർ അത്രയും പേര് കാത്തിരുന്നിട്ട് നടക്കാതെ വരുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാവും. വേടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷമം ഇപ്പോൾ ഈ പരിപാടിക്ക് വന്ന ടെക്നീഷ്യൻ മരണപ്പെട്ടിട്ട് ആ വിഷമം വിഷമത്തോടുകൂടി എങ്ങനെയാണ് അവിടെ ഒന്ന് പാടില്ലല്ലേ, നിങ്ങളതിനൊന്ന് പറയും. അപ്പോൾ സ്വാഭാവികം അതൊക്കെയാണ് ഇതിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇനി വേടൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഇനി ഒരു പരിപാടി ഇനി സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾക്ക് വേണ്ടി പരിപാടി എന്തെങ്കിലും നടത്തുമെന്ന് പറയേണ്ടില്ല. സെയിം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ പാലക്കാട് എലപ്പുള്ളി ഫസ്റ്റ് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പരിപാടിയായിരുന്നു, ഒരു മാസത്തോളം നീണ്ടുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൽ മെയ് ഒന്നിന് വേടൻ എത്താന്നിരുന്നതാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഓൾറെഡി നമുക്ക് പിള്ളേരും കാര്യങ്ങളും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് തന്നതായിരുന്നു. അപ്പോൾ നമ്മൾ അതിനോട് അത്ര വെയിറ്റിംഗ് ആയിരുന്നില്ലല്ലോ. പക്ഷേ ആ സമയത്താണ് വിജയ വേടന കേസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അറസ്റ്റിലാവുന്നതിലുള്ള ആ പരിപാടി ക്യാൻസലായി. സത്യം പറയല്ലോ, ഷറഫുദ്ദീൻ ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ നമുക്കത് ഭയങ്കര സങ്കടമുണ്ട്. നമ്മളെന്താ വെച്ചാൽ അത്രയും വെയിറ്റ് ചെയ്ത് മനസ്സിലായില്ലേ, വേടനെ കാണാൻ വേണ്ടി അത്രയും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഇല്ലാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി കേട്ടല്ലേ. എന്തായാലും vedan പറഞ്ഞിട്ടുണ്ട് ഇനിയും ഇതുപോലെ ഓരോരോ ജില്ലകൾ പരിപാടി നടത്തും വരും സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ടല്ലേ. എല്ലാവരും മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അതാണ് ഇതെന്താ വെച്ചാൽ ഡീറ്റെയിൽ വീഡിയോ ചെയ്തില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇവിടെ നമ്മളെ വീഡിയോ ആയിട്ട് വന്നത്. ഇനി എല്ലാവരും മനസ്സിലാക്കുക. ഇനി അങ്ങനെ പെട്ട അങ്ങനെ അവിടെ പെട്ടുപോയവരോട് നമ്മൾ ക്ഷമ പറയണില്ലട്ടല്ലേ. എന്താ വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് വേടനെ. അപ്പോൾ ഇന്നും vedan അപ്പം അതേ പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം.